ഓം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. ശ്രീരാമ രാമ രാമ, ഞാനൊരു വിദ്യാധരൻ കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ. ദുർവാസാവായ മുനി തന്നുട ശാപത്തിനാൽ ഗർവിതനായോരു രാത്രിഞ്ചരനായേനല്ലോ. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ട് ശാപബന്ധവും തീർന്ന് മോക്ഷം പ്രാപിച്ചേൻ ഇന്നു നാഥ. സന്തതം ഇനിച്ചരണാംബുജയുഗം തവ ചിന്തിക്കായി വരേണമേ മാനസത്തിന്നു ഭക്ത്യാ. വാണികൾ കൊണ്ടു നാമകീർത്തനം ചെയ്യാകേണം, പാണികൾ കൊണ്ട് ശരണാർച്ചനം ചെയ്യാകേണം, ശ്രോത്രങ്ങൾ കൊണ്ട് കഥാശ്രവണം ചെയ്യാകേണം, നേത്രങ്ങൾ കൊണ്ടു രാമലിംഗങ്ങൾ കാണാകേണം. ഉത്തമാംഗേന നമസ്കരിക്കായി വന്നിടേണം, ഉത്തമ ഭക്തന്മാർക്കു ഭൃത്യനായി വരേണം ഞാൻ. നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തയേ നമോ, നമസ്തേ രാമാത്മാ രാമായ നമോ നമ. നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം നമസ്തേ രാമായ ലോകാഭിരാമായ നമ.
ദേവലോകത്തിനു പോവാൻ അനുഗ്രഹിക്കേണം ദേവദേവേശ പുനരൊന്നപേക്ഷിച്ചിടുന്നേൻ. നിൻ മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടായിക. അംബുജവിലോചന സന്തതം നമസ്കാരം. ഇങ്ങനെ വിജ്ഞാപിതനാകിയ രഘുനാഥൻ അങ്ങനെ തന്നെ എന്നു കൊടുത്തു വരങ്ങളും. മുക്തനെന്നിയെ കണ്ടുകിട്ടുകയില്ല, എന്നെ ഭക്തിയുണ്ടായാൽ ഉടൻ മുക്തിയും ലഭിച്ചിടും. രാമനോടനുജ്ഞയും കൈക്കൊണ്ട് വിദ്യാധരൻ കാമലാഭേന പോയി നാഗലോകവും പുക്കാൻ. ഇക്കഥ ചൊല്ലി സ്തുതിച്ചീടിന പുരുഷന് ദുഷ്കൃതമകന്ന് മോക്ഷത്തെയും പ്രാപിച്ചിടും. ഭരതകുമാരനും അയോധ്യാവാസികളും മടങ്ങിപ്പോയതിനു ശേഷം അത്രിമഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ട ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും സീതാദേവിയും അന്ന് ആ രാവ് അത്രിമഹർഷിയുടെ ആശ്രമത്തിൽ കഴിഞ്ഞുകൂടുകയും പിറ്റേന്ന് അവരവിടെ നിന്ന് യാത്ര തിരിക്കുകയും ചെയ്തു. അടുത്ത യാത്ര ദണ്ഡകാരണ്യത്തിലേക്കാണ്. ദണ്ഡകാരണ്യം എന്നാൽ അനേക ഹിംസ്ര ജന്തുക്കളും രാക്ഷസരും എല്ലാം തിങ്ങിപ്പാർക്കുന്ന ഒരു നിബിഡ വനമാണ് ദണ്ഡകാരണ്യം. അതിലൂടെയുള്ള യാത്ര വളരെ ശ്രദ്ധാപൂർവം തന്നെയായിരിക്കണം. തീർച്ചയായും ഒരു പൗരസ്ത്യ മനഃശാസ്ത്രത്തിൻ്റെ ഉൾക്കാഴ്ചകൾ നമുക്ക് ഈ യാത്രയിൽ കണ്ടെത്താൻ കഴിയുന്നതാണ്. ഈ യാത്രയെ നമുക്കൊന്ന് പ്രതീകാത്മകമായി സമീപിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. കേവലമായ ഒരു വനത്തിലേക്കുള്ള യാത്രയല്ല ശ്രീരാമൻ്റെ ഈ കാനനയാത്ര. ഇവിടെ വനം എന്നത് നമുക്ക് നമ്മുടെ തന്നെ മനമായും വായിക്കാവുന്നതാണ്. ഇതൊരു യാത്ര ഒരു സാധകൻ്റെ തൻ്റെ ആത്മസഞ്ചാരങ്ങളാണ്, അല്ലെങ്കിൽ ആത്മാവിലേക്കുള്ള തൻ്റെ തന്നെ തീർത്ഥയാത്രയാണ്. താൻ ജീവിക്കുന്ന വ്യാവഹാരികമായ ലൗകികതകളിൽ നിന്ന് തിരിച്ച് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് മനക്കാതലിലേക്ക്, കണ്ണിന് കണ്ണ്, മനമാകുന്ന കണ്ണ്, അതിനു കണ്ണായിരിക്കുന്ന പൊരുളിലേക്ക് നടത്തുന്ന ഒരു സാധകൻ്റെ യാത്രയായി നമുക്ക് ഈ വനയാത്രയെ കണ്ടെത്താം. നാം എവിടേക്ക് നടക്കുന്നു? നമ്മുടെ ഒറ്റപ്പെടുന്ന ഏകാന്തമായ ചില ധന്യനിമിഷങ്ങളിൽ നമുക്ക് നമ്മുടെ തന്നെ ഉള്ളിലേക്ക് യാത്രകൾ നടത്താനാകുന്നു. അങ്ങനെ യാത്ര നടത്തുമ്പോൾ നമുക്ക് നാം തന്നെ സാക്ഷിയായിത്തീരുന്നു. എന്തൊക്കെയാണ് ചിന്തകൾ, എന്തൊക്കെയാണ് വികാരങ്ങൾ, ഏതൊക്കെ തോന്നലുകളാണ് തൻ്റെ ഉള്ളിൽ സദാപി വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്നത്. ജന്തുക്കളുള്ളിൽ വിലസിയിടുന്നു എന്ന് പണ്ട് എഴുത്തച്ഛൻ തന്നെ മറ്റൊരിടത്ത് ഹരിനാമകീർത്തനത്തിൽ പാടിയിട്ടുണ്ട്. ഈ കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളുടെ ഷഡ്വൈരികളാകുന്ന എല്ലാ തരത്തിലുള്ള ഈ ജന്തുക്കളും രാക്ഷസരും എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. നാം അതിനെ എല്ലാം തിരിച്ചറിയുകയും സദാ ജാഗരൂകരായിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ വനയാത്രയുടെ മറ്റൊരു വശം എന്നുള്ളത്. എപ്പോഴും നമുക്ക് ഭാരതത്തിൻ്റെ ഐതിഹാസിക ഉപനിഷത്ത് രൂപമായിട്ടുള്ള കഠോപനിഷത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ കണ്ടെത്താൻ കഴിയും എങ്ങനെ ആയിരിക്കണം ജീവിതത്തിൻ്റെ യാത്ര. സത്യം തേടിയുള്ള യാത്ര വളരെ മൂർച്ചയേറിയ ഒരു വാൾത്തലയിലൂടെ നടക്കുന്നത് പോലെയാണ് എന്ന് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്. മൂർച്ചയേറിയ ഒരു വാൾത്തലയിലൂടെ നാം നടക്കുമ്പോൾ അതീവ ശ്രദ്ധയുണ്ടായിരിക്കണം. ഇത് തന്നെയാണ് ജീവിതത്തിൻ്റെ യാത്രയും. ജീവിതയാത്രയിൽ എപ്പോഴാണോ നമുക്ക് ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകുന്നത്, ആ നിമിഷം വലിയ പതനങ്ങൾ നമുക്ക് സംഭവിക്കാൻ ഇടയുണ്ട് എന്ന ഒരു വലിയ താക്കീത് കൂടിയാണ് Ramayanam എന്നുള്ളത്. അതുകൊണ്ടാണ് ഉപനിഷത്ത് മഹത്തരമായിട്ടുള്ള ഒരു സന്ദേശം ലോകത്തിന് നൽകിയത്. സ്വാമി വിവേകാനന്ദൻ ഈ ലോകത്തിൽ എമ്പാടും തൻ്റെ സംഭാഷണങ്ങളിലെല്ലാം തന്നെ ഉറക്ക ഉറക്ക ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാൻ നിബോധത എന്ന് പറഞ്ഞത്. നാം അലസരായിരിക്കേണ്ടതല്ല ജീവിതത്തിൽ. ജീവിതത്തിൽ അലസതയ്ക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ഉത്തിഷ്ഠത. എല്ലാവരും ഉണർന്നെഴുന്നേൽക്കുക. ഏതൊരു നിദ്രയിലാണോ, ഏതൊരു രസങ്ങളിലാണോ നമ്മൾ അഭിരമിച്ചിരിക്കുന്നത്, അവയിൽ നിന്നെല്ലാം നാം ഉണർന്നെഴുന്നേൽക്കുക. ജാഗ്രത, ശ്രദ്ധയോടുകൂടിയിരിക്കണം. നമ്മുടെ തന്നെ ഒരു കവി പറഞ്ഞിട്ടുണ്ട്, കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിനുള്ളിൽ കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം അണയാത്ത കണ്ണ് എന്ന്. നമ്മുടെ കണ്ണ് അണയാതെ ഇരിക്കണം. വളരെ ശ്രദ്ധാലുവായി മാത്രം ഈ ജീവിതത്തിൽ നാം മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന്.
എങ്കിൽ മാത്രമേ ഉത്തിഷ്ഠതാ ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഴിയൂ എന്ന്. ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ആത്മസാക്ഷാത്കാരം തന്നെയാണ് താൻ ആര് എന്നുള്ള തിരിച്ചറിവും ആ തിരിച്ചറിവിൻ്റെ പൂർണ്ണതയും അതിൻ്റെ സാക്ഷാത്കാരവുമാണ് ഏതൊരു ജീവിതത്തിൻ്റെയും ലക്ഷ്യം. അതാണ് ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം തന്നെ. നീ ആരെന്ന് തിരിച്ചറിയുക, നീ ഏത് സത്യത്തിലേക്കാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതിനെ വളരെ പരിപൂർണമായി ഉൾക്കൊണ്ട ഒരു മഹത് വ്യക്തിത്വമായിരുന്നു മഹാത്മജി എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മഹാത്മജി അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്ക് പേര് നൽകിയത് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന്. ആ ജീവിതം നാം പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്, ജീവിതം എപ്പോഴും സത്യവുമായി സത്യസന്ധമായി തന്നെ വളരെ നിലകൊണ്ടൊരു ജീവിതമായിരുന്നു. ഗാന്ധിജി പറയുന്നു, സത്യസന്ധൻ ആയ ഒരു മനുഷ്യൻ എപ്പോഴും ശ്രദ്ധാലു കൂടിയായിരിക്കണം. ശ്രദ്ധ എപ്പോഴാണോ നമുക്ക് കൈമോശം വരുന്നത് അപ്പോൾ നമുക്ക് നമ്മുടെ സത്യസന്ധതയ്ക്ക് വിലയില്ലാതായി തീരും. നമ്മുടെ സത്യസന്ധത മറ്റുള്ളവർക്ക് കൂടി ബോധ്യപ്പെടുന്ന സത്യസന്ധതയായിരിക്കണം. ഞാൻ സത്യമാണ് എന്ന് എനിക്കും സത്യസന്ധനായ ഞാൻ ജീവിക്കുന്നത് എന്ന് എനിക്കും ഈശ്വരനും മാത്രമറിയാം എന്നാണ് നമ്മുടെ തോന്നലെങ്കിൽ ആ സത്യസന്ധതയ്ക്ക് വില ലോകം കൽപ്പിക്കില്ല. ലോകം വില കൽപ്പിക്കണമെങ്കിൽ നമ്മുടെ സത്യസന്ധത വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കുന്നതാവണം, മറ്റുള്ളവർക്ക് കൂടി ബോധ്യപ്പെടുന്നതാകണം. അതുപോലെ തന്നെയാണ് ഇവിടെ ശ്രീരാമചന്ദ്രനെ നോക്കുമ്പോഴും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ഏതൊരു പ്രലോഭനങ്ങൾക്ക് മുൻപിലും ആ മഹത് വ്യക്തിത്വം സ്വന്തം ജീവിതത്തെ, സ്വന്തം ആത്മാവിനെ അടിയറ വയ്ക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുന്ന വ്യക്തികളാണ് മഹത്തുക്കളായി ചരിത്രം വാഴ്ത്തുന്നത്. ചരിത്രത്തിൽ കോടാനുകോടി മനുഷ്യർ ഈ ഭൂമുഖത്ത് വന്നും അപ്രത്യക്ഷമായും ഇരിക്കുന്നു. അവരിൽ എത്ര പേർ മാത്രമാണ് നമ്മുടെ ഓർമ്മകളിലേക്ക് ചരിത്രത്തിലെ വലിയ കെടാവിളക്കുകളായിട്ട്, വലിയ ദീപസ്തംഭങ്ങളായിട്ട് ഉണർന്നു നിൽക്കുന്നത്? കാരണം അവരവരുടെ ജീവിതം കൊണ്ട് ഈ സാക്ഷാത്കാരത്തിൻ്റെ, ഈ വെളിച്ചം പരത്തലിൻ്റെ മഹാദൗത്യം ഏറ്റെടുത്തവരായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രൻ ഈ ധർമ്മത്തിൻ്റെ ഉത്തമമായ ഒരു രക്ഷാകവചം എന്നുള്ള നിലയിൽ തന്നെ, അല്ലെങ്കിൽ ധർമ്മമൂർത്തി എന്ന് തന്നെ പറയുന്നത് പോലെ വാൽമീകി പറയുന്നുണ്ടല്ലോ, രാമോ വിഗ്രഹവാൻ ധർമ്മ. ധർമ്മമെന്ന് പറയുന്ന അമൂർത്തമായ ഒരാശയത്തെ മൂർത്തമായി നമുക്ക് കാണണമെങ്കിൽ ശ്രീരാമനിലേക്ക് ചെന്നാൽ മതി എന്ന്. കാരണം അവിടെ ധർമ്മത്തിന് ഒരു കാരണവശാലും ലോഭം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ധർമ്മം എപ്പോഴും ഉണർന്ന് ഉജ്ജ്വലമായി തന്നെ ശ്രീരാമചന്ദ്രനിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് രാമൻ ലക്ഷ്മണനോട് പറയുന്നു, ദണ്ഡകാരണ്യത്തിലൂടെയാണ് നാം നടന്നു പോകുന്നത്. ഒരുപാട് മോഹനതകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ചതിക്കുഴികളും ഒരുപാട് ഭയങ്ങളും നമുക്ക് നേരിടേണ്ടതായി വരും. അതുകൊണ്ട് നീ സദാപി വില്ലും ശരവുമെടുത്ത് തയ്യാറായി തന്നെ നടക്കുക എന്നാണ് ലക്ഷ്മണൻ കുമാരനോട് രാമന് പറയാൻ ഉള്ളത്. അങ്ങനെ അവർ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് വിരാധൻ എന്ന് പറയുന്ന ഒരു മഹാസത്വം അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. തികച്ചും ഭയപ്പെടുത്തുന്ന ആ വിരാധരൂപം കണ്ട് അവർ ഒരു നിമിഷം അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വിരാധൻ മൈഥിലിക്ക് നേരെ, സീതാദേവിക്ക് നേരെ കുതിച്ച് എത്തുകയാണ് ചെയ്യുന്നത്. വിരാധൻ ഒരു വിദ്യാധരനായിരുന്നു. ദുർവാസാവ് മഹർഷിയുടെ ശാപം നിമിത്തമാണ് വിരാധനായി തീർന്നത്. ഈ രാക്ഷസീയമായ രൂപത്തിലേക്ക് അദ്ദേഹം നിപതിച്ചത്. ഈ വിരാധനെ സംബന്ധിച്ചിടത്തോളം മോചനമെന്നുള്ളത് ശ്രീരാമ ദർശനം കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. അതുമാത്രമാണ് ശാപമോക്ഷമായിട്ട് മുനി കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ വിരാധനെ കാണുമ്പോൾ വിരാധൻ മൈഥിലിക്ക് നേരെ ആഞ്ഞടുക്കുമ്പോൾ ശ്രീരാമൻ ഒരു അമ്പെടുത്ത് വിരാധന് നേരെ തൊടുക്കുകയും ആ വിരാധൻ അവിടെ ആ നിമിഷം നിലംപതിക്കുകയും ചെയ്യുന്നു. ആ നിലംപതിച്ച മഹാസത്വത്തിൽ നിന്ന് വിദ്യാധരൻ, ശാപമുക്തനായ വിദ്യാധരൻ ഉണർന്ന് എഴുന്നേൽക്കുകയും ശ്രീരാമനെ സ്തുതിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്കവിടെ കണ്ടെത്താൻ കഴിയുന്നത്. പിന്നീട് അവർ നേരെ നടക്കുന്നത് ശരഭംഗൻ്റെ ആശ്രമത്തിലേക്കാണ്. ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ ചെല്ലുന്നു. ശരഭംഗ മഹർഷി രാമചന്ദ്രനെ കാത്തുകാത്ത് ഇരിക്കുകയായിരുന്നു. ആ ദർശനം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുക്തി സിദ്ധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ശരഭംഗന് മുക്തിയും നൽകി നീങ്ങുന്ന രാമചന്ദ്രൻ്റെയും ലക്ഷ്മണകുമാരൻ്റെയും സീതയുടെയും വാർത്തകൾ ആ വനത്തിൽ ദണ്ഡകാരണ്യത്തിൽ എമ്പാടും പരക്കുകയും അനേകം മുനിമാർ, അവിടെ താമസിക്കുന്ന മുനിമാർ എല്ലാവരും തന്നെ അവിടേക്ക് എത്തിച്ചേരുകയും രാമദർശനത്തിൽ സായുജ്യമടയുകയും ചെയ്യുന്നു. അപ്പോഴാണ് ചില മുനികുമാരന്മാർ അവിടെ എത്തിയത്. അവർ പറഞ്ഞു, വരിക ഞങ്ങളോടൊപ്പം സുതീക്ഷ്ണാശ്രമത്തിലേക്ക്, ഞങ്ങൾ സുതീക്ഷ്ണ മുനിയുടെ ശിഷ്യരാണ്, അങ്ങ് ആ ആശ്രമത്തിൽ വന്ന് ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ചാലും എന്നുള്ളത്. അവരോടൊപ്പം സുതീക്ഷ്ണാശ്രമത്തിലേക്ക് നടക്കുമ്പോൾ രാമൻ ഒരുപാട് തലയോട്ടികൾ കാണുന്നു, ഒരുപാട് അസ്ഥികൾ ചിതറിത്തെറിച്ച് കിടക്കുന്നത് കാണുന്നു. മുനികുമാരന്മാരോട് രാമൻ ചോദിക്കുന്നു, എന്താണിത്? എന്തുകൊണ്ടാണ് മനുഷ്യരുടെ അസ്ഥികളും തലയോട്ടികളും ഇങ്ങനെ ചിതറിക്കിടക്കുന്നത്? അപ്പോൾ ആ മുനികുമാരന്മാർ പറയുന്നു, ഇവരെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന മഹർഷിമാർ തന്നെയാണ്. രാക്ഷസർ ഇവരെ പിടിച്ച് തിന്നുകയും ഒടുവിൽ ആ ശിരസ്സും തലയോട്ടികളും ഇതേപോലെ അസ്ഥികളും എല്ലാം ഉപേക്ഷിച്ചിട്ടിരിക്കുകയുമാണ് എന്ന്. അപ്പോൾ ശ്രീരാമൻ അവർക്ക് ഒരു ഉറപ്പ് നൽകുന്നു, ഇനി നിങ്ങളുടെ യജ്ഞയാഗധർമാദികൾ എല്ലാം തന്നെ വിഘാതം ഇല്ലാതെ തന്നെ നടക്കും, അവയെല്ലാം ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ള വാക്ക് നൽകുകയും ചെയ്യുന്നു. അങ്ങനെ അവർ നേരെ നടന്ന് സുതീക്ഷ്ണ ആശ്രമത്തിൽ എത്തിച്ചേരുകയും അന്ന് രാത്രി സുതീക്ഷ്ണൻ്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അവിടെ നിലകൊള്ളുകയും ചെയ്യുന്നു. അന്നാണ് സുതീക്ഷ്ണനിൽ നിന്ന് അവരറിയുന്നത് അഗസ്ത്യമുനിയുടെ ആശ്രമം അരികിൽ തന്നെയുണ്ട് എന്നും സുതീക്ഷ്ണൻ്റെ ഗുരുവാണ് അഗസ്ത്യമുനി എന്ന് അറിയുന്നതും. അങ്ങനെ പിറ്റേന്ന് പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനാദികളും കർമ്മങ്ങളുമെല്ലാം തീർന്ന് അവർ നേരെ അഗസ്ത്യ സന്ദർശനത്തിനായി പുറപ്പെടുന്നു. അഗസ്ത്യാശ്രമത്തിന് പുറത്തുനിന്ന് രാമൻ സുതീക്ഷ്ണമുനിയെ പറഞ്ഞു വിടുന്നു. ആഗ്രഹമുണ്ട് അഗസ്ത്യനെ ഒന്ന് കാണാൻ, അഗസ്ത്യനെ ഒന്ന് വന്ദിക്കുന്നതിന്. അത് പ്രകാരം സുതീക്ഷ്ണൻ ചെന്ന് അറിയിക്കുകയും എത്രയും സന്തോഷത്തോടെ അഗസ്ത്യൻ ആശ്രമത്തിൽ നിന്ന് പുറത്തു വരികയും രാമകുമാരന്മാരെ സ്വീകരിച്ച് ആനയിച്ച് സ്തുതിച്ചുകൊണ്ട് വർണ്ണിക്കുകയും ചെയ്യുന്നു. പിന്നീട് അഗസ്ത്യൻ്റെ ആ സ്തുതിയിൽ തന്നെ ഒരുപാട് ആധ്യാത്മിക തത്വങ്ങൾ അടങ്ങിയ ഒരു സ്തുതിയാണ് അഗസ്ത്യൻ്റെ സ്തുതി. വിദ്യ എന്താണ്, എന്താണ് അവിദ്യ, എന്താണ് ത്രിഗുണങ്ങൾ, ആരൊക്കെയാണ് സജ്ജനങ്ങൾ, എന്താണ് വിരാട് പുരുഷൻ, യമനിയമങ്ങൾ, അങ്ങനെ അറിയേണ്ടതായ, പ്രഥമമായി അറിയേണ്ടതായ എല്ലാ കാര്യങ്ങളും ആ അഗസ്ത്യൻ്റെ സ്തുതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയുന്നതാണ്. ഒടുവിൽ അഗസ്ത്യനോട് യാത്ര പറഞ്ഞ് രാമലക്ഷ്മണന്മാർ അവിടെ നിന്ന് പോകുമ്പോൾ അഗസ്ത്യൻ തൻ്റെ കയ്യിലുള്ള ഒരു ചാപവും ഒരു അസ്ത്രവും ഒഴിയാത്ത ഒരു തൂണീരവും കൊടുക്കുന്നു. ഇത് ദേവേന്ദ്രനിൽ നിന്ന് തനിക്ക് ലഭ്യമായതാണ് എന്നും ഇത് ശ്രീരാമചന്ദ്രന് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ശ്രീരാമചന്ദ്രനിലേക്ക് ആ ആയുധങ്ങൾ കൈമാറുകയും അവ വളരെ നന്ദിപൂർവം അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അഗസ്ത്യൻ പറയുന്നു, കുറെ കൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഗൗതമീ നദീതീരത്ത് എത്താം. അവിടെയാണ് പഞ്ചവടി. പഞ്ചവടി ഒരു സുരക്ഷിത സ്ഥാനമാണ്. അവിടെ ഒരു ആശ്രമം പണിത് അവിടെ നിങ്ങൾ തങ്ങുക എന്ന് പറയുന്നു. ആ അഗസ്ത്യ നിർദ്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. ഏവർക്കും നമസ്കാരം.